14 രാജ്യങ്ങൾ, 239 ആൾക്കാർ, അതിൽ തന്നെ 5 ഇന്ത്യക്കാർ. ഇവരൊക്കെ എവിടെയാണ്? എന്താണ് അവർക്കൊക്കെ സംഭവിച്ചത്? പറഞ്ഞു വരുന്നത് 2014 കാണാതായ മലേഷ്യൻ എയർലൈൻസ് വിമാനത്തെക്കുറിച്ചാണ്. പോകാം വീഡിയോയിലേക്ക്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 2014 മാർച്ച് 8 14 രാജ്യങ്ങളിൽ നിന്നായി ആകെ 239 യാത്രക്കാർ. അതിൽ 12 വിമാന ജീവനക്കാർ, ഒരു കുടുംബത്തിലെ 3 പേരടക്കം 5 ഇന്ത്യക്കാർ, 152 ചൈനക്കാർ, 38 മലേഷ്യക്കാർ, 12 ഇന്തോനേഷ്യക്കാർ, 6 ഓസ്ട്രേലിയക്കാർ, 3 അമേരിക്കക്കാർ, മറ്റു രാജ്യങ്ങളിൽ നിന്നായി ബാക്കി 11 പേർ. 2014 മാർച്ച് 8-ന് മലേഷ്യയിലെ കോലാലംപൂരിൽ നിന്നും ചൈനയിലെ ബെയ്ജിങ്ങിലേക്ക് പോകുന്ന മലേഷ്യൻ എയർലൈൻസിന്റെ Boeing 777-2 H6ER എന്ന Malaysian Airlines flight MH 370 8-ന് പുലർച്ചെ 12:41 വിമാനം പറന്നുയർന്നു. കൃത്യം ഒരു മണിക്കൂറിന് ശേഷം വിമാനവുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും തടസ്സപ്പെട്ടു. ഒപ്പം വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. എന്താണ് പ്രശ്നമെന്ന് ആർക്കും തന്നെ മനസ്സിലായില്ല. കാലാവസ്ഥ ഉൾപ്പെടെ എല്ലാം തന്നെ അനുകൂലമായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? വിമാനം കാണാതായിട്ട് ഒരു മണിക്കൂർ. പെട്ടെന്ന് വിമാനം ദിശ മാറി പറക്കുന്നതായി ഉപഗ്രഹ ക്യാമറകളിൽ പതിഞ്ഞു. ബെയ്ജിങ്ങിലേക്ക്, അതായത് വടക്ക് കിഴക്ക് പോകേണ്ട വിമാനം അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക്, അതായത് മലേഷ്യൻ അർദ്ധദ്വീപിന്റെ ഭാഗത്തേക്ക് പറക്കുന്നതായാണ് ക്യാമറകളിൽ കണ്ടത്. ഇതിനുശേഷം വിമാനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി മലാക്ക കടലിടുക്കുകളുടെ മുകളിലൂടെ മുന്നോട്ട് പോയി. പിന്നീട് അതിവേഗത്തിൽ താഴേക്ക് കുതിച്ചു. ഇത്രയുമാണ് ഉപഗ്രഹ ക്യാമറകളിൽ പതിഞ്ഞത്. ഇതിനുശേഷമുള്ള ദൃശ്യങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. പിന്നീട് വിമാനം കണ്ടുപിടിക്കാൻ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയ തിരച്ചിലാണ് നടന്നത്. വിമാന അപകടം ഉണ്ടായാൽ തിരച്ചിലിന്റെ ഉത്തരവാദിത്തം സംഭവം നടന്ന സ്ഥലം ഉൾപ്പെടുന്നതോ അതിന് സമീപമുള്ളതോ ആയ രാജ്യം ഏറ്റെടുക്കണം എന്നതാണ് രാജ്യാന്തര നിയമം. ഇവിടെ മലേഷ്യൻ വിമാനം തകർന്നു വീണതായി കരുതുന്നത് ഓസ്ട്രേലിയക്ക് സമീപമാണ് എന്ന നിഗമനത്തിൽ ഓസ്ട്രേലിയയാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയത്. അവരോടൊപ്പം വിവിധ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളും തിരച്ചിൽ ഏറ്റെടുത്തു. തെക്കൻ ചൈന കടൽ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ തിരച്ചിൽ. അവിടെ നിന്നും എന്നാൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. പിന്നീട് 2015 മാർച്ച് 15-ന് വിമാനം തെക്കോട്ട് തിരിഞ്ഞു എന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് തിരച്ചിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വ്യാപിപ്പിച്ചു. 2015 ജൂലൈയിൽ മഡഗാസ്കർ ദ്വീപിന് കിഴക്കായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് വിമാനത്തിൻ്റെതെന്ന് കരുതപ്പെടുന്ന ചില അവശിഷ്ടങ്ങൾ ലഭിച്ചു. അപ്പോഴേക്കും ഏകദേശം ഒരു വർഷത്തിന് മേലെയായിരുന്നു സംഭവം നടന്നിട്ട്.
മഡഗാസ്കർ ദ്വീപിന് സമീപത്തുള്ള ആൾക്കാരിൽ ചിലർ വിമാനം കാണാതായ ദിവസം ഒരു വിമാനം വലിയ ശബ്ദത്തിൽ താഴ്ന്നു പറന്നതായി പറഞ്ഞിരുന്നു. 2017 ജനുവരിയിൽ വിമാനം തകർന്നു വീണതെന്ന് കരുതപ്പെടുന്ന പ്രദേശത്ത് നടത്തിയ തിരച്ചിൽ പരാജയപ്പെട്ടതോടെ അന്വേഷണ ദൗത്യം അവസാനിപ്പിക്കുന്നതായി ഓസ്ട്രേലിയ, മലേഷ്യ, ചൈന എന്നിവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പിന്നീട് യാത്രക്കാരുടെ ബന്ധുക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് US സ്വകാര്യ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയെ മലേഷ്യൻ സർക്കാർ ദൗത്യം ഏൽപ്പിച്ചിരുന്നുവെങ്കിലും 2018 മെയ്യോടെ അവരും പരാജയം സമ്മതിച്ചു ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. 227 യാത്രക്കാരിൽ 2 കുട്ടികളും ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള സംശയങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിലൊന്ന് വിമാനത്തിൽ ഇറാൻകാരായ 2 യാത്രക്കാരുടെ പാസ്പോർട്ടുകൾ വ്യാജമായിരുന്നുവെന്നാണ്. അതേ തുടർന്ന് അവർ കാരണമുണ്ടായ അപകടമാണോ എന്ന് സംശയിച്ചുവെങ്കിലും പിന്നീടുള്ള അന്വേഷണത്തിൽ അവർ കുഴപ്പക്കാരല്ലെന്നും യൂറോപ്പിലേക്ക് വന്ന അഭയാർത്ഥികളായിരുന്നുവെന്നും തെളിഞ്ഞു. പിന്നീട് സംശയം നേരിട്ടത് പൈലറ്റുമാരായിരുന്നു. പൈലറ്റുമാരിൽ ഒരാൾ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കാം, അതിനാൽ മനഃപൂർവ്വം ഒരു അപകടമുണ്ടാക്കിയെന്നും കരുതിയിരുന്നു. കാരണം പ്രധാന പൈലറ്റ് സഹാരി അഹമ്മദ് ഷായുടെ വസതിയിൽ നിന്നും വിമാനം ദിശ മാറ്റി പറപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചില തെളിവുകൾ കിട്ടിയിരുന്നു. വിമാനം കാണാതാകുന്നതിന് ഏതാനും ദിവസം മുൻപാണ് മലേഷ്യൻ മുൻ ഉപപ്രധാനമന്ത്രിയെ ഒരു കേസിൽ 5 വർഷം തടവിന് ഹൈക്കോടതി ശിക്ഷിച്ചത്. പൈലറ്റ് ഷാ അദ്ദേഹത്തിന്റെ ആരാധകനായിരുന്നു. ഈ ഒരു വിധി അയാളെ വളരെയധികം അസ്വസ്ഥനാക്കുകയും ആത്മഹത്യക്ക് പ്രേരണയാവുകയും ചെയ്തിരിക്കാം എന്നുമാണ് മറ്റൊരു ഊഹം. കാരണം കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾക്കിടയിൽ ഏകദേശം 8 സംഭവങ്ങൾ, അതായത് 8 വിമാന അപകടങ്ങൾ സംഭവിച്ചത് പൈലറ്റുമാർ കാരണമാണ്. അവരുടെ ആത്മഹത്യ പ്രേരണ കാരണം മരണപ്പെട്ടത് വളരെയധികം ആളുകളാണ്. പിന്നീടുള്ള ഒരു സംശയം ഒരുപക്ഷെ വിമാനത്തിനുള്ളിലെ ഓക്സിജന്റെ അഭാവമാണ്. എന്തെങ്കിലും കാരണത്താൽ വിമാനത്തിനുള്ളിൽ ഓക്സിജൻ ഇല്ലാതാവുകയും അതേ തുടർന്ന് എല്ലാവരും ബോധരഹിതരാവുകയും ചെയ്തിരിക്കാം. പിന്നീട് ഇന്ധനം തീർന്ന് ആഴക്കടലിൽ പതിച്ചിരിക്കാം. മറ്റൊരു തിയറി ഇങ്ങനെയാണ്: വിമാനം ഇന്ത്യൻ സമുദ്രത്തിന്റെ ഭാഗത്തേക്ക് പറന്നു. ആ ഭാഗത്താണ് അമേരിക്കയുടെ പ്രമുഖ സൈനിക താവളമുള്ളത്. ഒരുപക്ഷെ തങ്ങളെ ആക്രമിക്കാൻ വരുന്ന വിമാനമാണെന്ന് കരുതി അവർ വിമാനത്തെ വെടിവെച്ച് വീഴ്ത്തിയിരിക്കാം എന്നതാണ് തിയറി. അപകടം നടന്ന് ഏകദേശം 1.25 വർഷത്തിന് ശേഷം ഇന്ത്യൻ സമുദ്രത്തിൽ നിന്ന് മലേഷ്യൻ വിമാനത്തിൻ്റെതെന്ന് കരുതപ്പെടുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതേ തുടർന്ന് 2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപ്തിയിലും 4.5 കിലോമീറ്റർ വരെ ആഴത്തിലും ആളില്ലാ മുങ്ങിക്കപ്പലുകൾ ഉപയോഗിച്ചും മറ്റ് അത്യാധുനിക ശാസ്ത്രീയ സംവിധാനങ്ങളുടെ സഹായത്തോടെയും തിരച്ചിൽ നടത്തിയെങ്കിലും മറ്റൊന്നും തന്നെ കണ്ടെത്താനായില്ല.
വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളോ നിർണായകമായ വിവരങ്ങൾ അടങ്ങിയ ബ്ലാക്ക് ബോക്സോ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഒരുപാട് തിരച്ചിലുകൾക്ക് ശേഷം 2017 ജനുവരിയിൽ ഒരു തരത്തിലും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ എല്ലാവിധ തിരച്ചിലുകളും അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്നും ആ വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായ ഒരു ഉത്തരമില്ല. വിമാനം തകർന്നു വീണിട്ടുണ്ടാകുമോ, അതോ എന്തെങ്കിലും അമാനുഷികമായ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ആ വിമാനവും അതിലെ യാത്രക്കാരും എവിടെയായിരിക്കും? ഒന്നും അറിയില്ല. അതിനുള്ള ഉത്തരം കാലം നൽകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.